Hi friends, Shyamala'S Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു പുതിയ വിഭവമായിട്ടാട്ടോ വന്നിരിക്കുന്നത്. എന്താണെന്നറിയോ? പുതിയതല്ല, ഡോക്ടർ പറയുന്നതനുസരിച്ചിട്ട് ഇത് കഴിച്ചാൽ വളരെ ഹെൽത്തി ആണെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ രാഗി കൊണ്ട് ഒരു ലഡു ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ആവശ്യത്തിന് വേണ്ട എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതാ ഒരു ഗ്ലാസ് പിന്നെ റാഗി, അല്ലെങ്കിൽ നമ്മുടെ പാലക്കാട് കോറ എന്നൊക്കെ പറയും, ചില ആൾക്കാർ പഞ്ഞിപ്പുല്ല് എന്ന് പറയും, ചില ആൾക്കാർ മുത്താറ എന്ന് പറയും. അങ്ങനെ ഇതെല്ലാം ഒരു സാധനം തന്നെ, റാഗി എന്ന് പറയുന്ന സാധനമാണ് കേട്ടുള്ളൂ. അപ്പോൾ അത് ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട് പൊടി. പിന്നെ 3/4 കപ്പ് ശർക്കരപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണ് ഏലക്കാപ്പൊടി എടുത്തിട്ടുണ്ട്. കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ്, കുറച്ച് നെയ്യ്. ഇതൊക്കെയാണ് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുക നോക്കാം. ഇതായിട്ട് ഒരു പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടാവട്ടെ. നമുക്ക് ചൂടാകുമ്പോൾ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇതാട്ടോ 2 സ്പൂണ്, ഒരു 3 സ്പൂൺ വേണ്ടി വരും, അത്രയും മതി. നെയ്യ് ഒന്ന് ചൂടാകുമ്പോൾ നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന പൊടി ഉണ്ടല്ലോ, റാഗിപ്പൊടി, അത് അതിലിട്ട് നല്ലോണം വറുത്തെടുക്കണം കേട്ടോ. നെയ്യ് അല്പം കൂടിയത് കൊണ്ട് ലഡു ചീത്തയാവുമൊന്നുമില്ല, നല്ലത് തന്നെയായിരിക്കും. എന്നാലും ലേശം കൂടി പോയിട്ടുണ്ട്. 2 സ്പൂൺ 2.5 സ്പൂണൊക്കെ ഒഴിച്ചാൽ മതി കേട്ടോ. നന്നായിട്ടിതൊന്ന് വറുത്തെടുക്കണം. ഇതാട്ടോ ഒരുവിധം വറവൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു മണം പോകുന്ന വരെ, ഒരു പച്ചമണം പോകുന്ന വരെ മാത്രം വറുത്താൽ മതി. അപ്പോൾ അല്ലാണ്ട് വല്ലാണ്ട് വറുക്കൊന്നും വേണ്ട കേട്ടുള്ളൂ. അപ്പോൾ നന്നായിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമ്മൾ എടുത്ത് മാറ്റി വയ്ക്കാം. നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ശർക്കരയിൽ 1/2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് ചൂടാവാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. അതൊന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. ഇതാട്ടോ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. കുറച്ചും കൂടെ എന്നിട്ടൊന്ന് നമ്മൾ അരിച്ചെടുക്കണം. വല്ല കല്ലോ മറ്റോ ഉണ്ട് ചില വല്ലാണ്ട് ഇങ്ങനെ കമ്പിപ്പരിവോ അങ്ങനെയൊന്നും ആവണ്ട. ലേശം തൊന്ന് നന്നായിട്ടൊന്ന് അലിഞ്ഞ് വന്നാൽ മതിയിട്ടുള്ളൂ. ഇത് നമുക്ക് ഡോക്ടർ രാജേഷ് അല്ലേ, രാജേഷ് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഞാൻ ഇത് ഉണ്ടാക്കണം എന്ന് വെച്ചാൽ ഡോക്ടർ പറയുന്നുണ്ടായിരുന്നു, ദിവസവും ഓരോ ഇത് റാഗി കൊണ്ടുണ്ടാക്കിയ ലഡു നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ, അതിന് ശർക്കര ഇടാണ്ടെയും പഞ്ചസാര ഇടാണ്ടെയും നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. സാറ് പറയണത് അതൊക്കെ വളരെ കുറച്ചിട്ടേ ഇടാൻ പാടുള്ളൂ എന്നാണ്. ഇത് അതൊക്കെ ഇട്ടിട്ട് ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് നല്ലതാണ് ശരീരത്തിന്. ദിവസം ഓരോന്ന് വെച്ച് കഴിച്ചാൽ പല്ലിനും എല്ലിനും ഒക്കെ നല്ലതാണെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം എന്നാൽ ഞാൻ ശരി, എന്നാൽ ഞങ്ങൾക്കൊന്ന് ഉണ്ടാക്കി നോക്കാം, ദിവസം ഓരോന്ന് വെച്ച് കഴിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കാമെന്നാണ് കേട്ടുള്ളൂ.
അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഞാനിതൊന്ന് അരിച്ചെടുക്കട്ടെ. ഇതാട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇട്ട് കൊടുക്കാം. ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഏലക്കാ പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. ആവശ്യത്തിന് ഒഴിച്ച് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. ഇതൊക്കെ നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ലേശം ആറിയിട്ട്, എന്നാൽ ഇളം ചൂടോടെ തന്നെ പിടിക്കുകയും വേണം. ലേശം ആറിയിട്ട് നമുക്ക് പതുക്കെ പതുക്കെ ഉരുട്ടിയെടുക്കാം. ഇതാട്ടോ, ലേശം ചൂടാറിയിട്ടുണ്ട്. നമുക്കിങ്ങനെ ഇങ്ങനെ ഉരുട്ടിയെടുക്കാം. ചൂടോടെ ഉരുട്ടിയില്ല വെച്ചാൽ കിട്ടൂല. അപ്പോൾ നല്ല ചൂട്ടോടെ ഉരുട്ടുന്നതാണ് നല്ലത്. ഇതാ നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, ചൂട്ടോടെ ഉരുട്ടാൻ പാടാച്ച ലേശം നെയ്യ് തടവി കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഉരുട്ടാട്ടുള്ളൂ. അപ്പോൾ അത്രയ്ക്ക് വലിയ ചൂടറിയില്ല നമുക്ക്. നെയ്യൊന്ന് കയ്യിൽ തടവിയാൽ മതി. ഇതുണ്ടോ, സൂപ്പറാ മക്കളെ ഇത്. ഇതാട്ടോ അവസാനത്തെ ലഡു നമ്മളിതാ ഉരുട്ടിയെടുക്കാൻ പോണു. കഴിഞ്ഞു കേട്ടോ, കഴിഞ്ഞു. ഇതാ അവസാനത്തെ ലഡു ഉരുട്ടിയെടുത്തു കേട്ടോ. ഇതാട്ടോ നമ്മുടെ അപ്പോൾ റാഗി കൊണ്ടുള്ള ലഡു റെഡി ആയിട്ടുണ്ട്. നല്ലതാണ് കേട്ടോ, ഹെൽത്തിയാണ്. അതുപോലെ തന്നെ നമുക്കിത് കൊണ്ടുള്ള ഗുണം എന്താ വെച്ചാൽ എല്ലിനും പല്ലിനും ഒക്കെ നല്ല ഇത് കിട്ടും. അതുപോലെ തന്നെ എല്ലും പല്ലിന്റെയൊക്കെ വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നിറയെ കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കാനും വലിയവർക്കും വയസ്സായ ആൾക്കാർക്കും എല്ലാവർക്കും കഴിക്കണത് നല്ലതാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ഞാൻ ഡോക്ടർ പറയണ കേട്ടപ്പോൾ എന്നാൽ ശരി നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. പക്ഷെ ഞാൻ കഴിച്ച് ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കി കഴിച്ച് നോക്കിയപ്പോൾ സൂപ്പറായിട്ടുണ്ട്. നല്ല ടേസ്റ്റും അതുപോലെ തന്നെ നല്ലതാണെന്ന് മനസ്സിലായി. അപ്പം ഞാനൊന്ന് ഇന്ന് വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു ലഡുവാണ്. പിന്നെ ടേസ്റ്റിയും ആയതുകൊണ്ട് കുട്ടികളൊക്കെ കഴിക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.